ഹായ് ഗായ്സ്, കുറേ നാൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു 3 ഇയേഴ്സ് ആയി കാണുമായിരിക്കും, ഞാൻ നോക്കിയില്ല ലാസ്റ്റ് എപ്പോഴാണ് ഞാൻ B.Ed related ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടതെന്ന്. അപ്പോൾ എല്ലാവർക്കും എന്നെ പരിചയമുള്ളത് ഈ ഒരു B.Ed related ആയിട്ട് നമ്മുടെ B.Ed Bachelor of Education related ആയിട്ടുള്ള കുറേ വീഡിയോസിൻ്റെ ഭാഗമായിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ തംബ്നെയിൽ കണ്ട് കാണുമല്ലോ, B.Ed കഴിഞ്ഞിട്ട് നമുക്ക് ജോബ് കിട്ടുമോ, സാലറി എക്സ്പെക്റ്റേഷൻ എത്ര ഒക്കെ നമുക്ക് ഓക്കെ ആകും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സ്കോപ്പ് എന്തൊക്കെയാണ് എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പേഴ്സണലി എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് മറ്റൊരാളിൽ നിന്ന് ഡിഫറെൻ്റ് ആയിരിക്കും. എൻ്റെ ലൈഫിൽ ഞാൻ B.Ed ചെയ്തതിന് ശേഷം എനിക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഓക്കെ, സോ ഞാൻ 2018-ലാണ് നമ്മുടെ post graduation MA language and literature കഴിഞ്ഞത്. അതിനുശേഷം ആ സമയത്താണ് ഈ ഫ്ലഡിൻ്റെ ടൈമിൽ ഞങ്ങൾക്ക് എന്താ എക്സാം നേരത്തെ നടത്താൻ പറ്റിയില്ല, കുറച്ച് ഡിലേ ഉണ്ടായി. ആൻഡ് ഓൾസോ അത് നമ്മുടെ റിസൾട്ട് വരുന്നതിനെയും ബാധിച്ചു. അപ്പോൾ അങ്ങനെ ഒരു 3 മാസം മാറിയപ്പോൾ നമ്മുടെ ഒരു അക്കാഡമിക് ഇയർ കഴിഞ്ഞു. അങ്ങനെ ഞാൻ 2018-ൽ തന്നെ ജോയിൻ ചെയ്യേണ്ടതായിരുന്നു B.Ed-ൽ. പക്ഷേ 2019-ലാണ് ജോയിൻ ചെയ്യേണ്ടി വന്നത്, കാരണം റിസൾട്ടൊക്കെ വൈകിപ്പോയി. അപ്പോൾ 2019 to 21-ലാണ് ഞാൻ ആ ഒരു ബാച്ചായിരുന്നു. ശോഭ B.Ed college മാരാരിക്കുളത്താണ് ഞാൻ ചെയ്തത്, ആലപ്പുഴ. അപ്പോൾ അതായത് ഈ ഒരു B.Ed complete ചെയ്തത് 2021-ലായിരുന്നു. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒരു 88 ആ ഒരു റേഞ്ചിൽ എനിക്ക് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ നമുക്ക് CBSE സ്കൂൾസിലൊക്കെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് ഫ്രഷറായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊരു CBSE സ്കൂളിൽ കൊണ്ട് റെസ്യൂമൊക്കെ കൊടുത്തു. അപ്പോൾ ഇൻ്റർവ്യൂവിൽ സെലക്റ്റഡ് ആയി, നമുക്ക് ഫസ്റ്റ് ജോബാണ് അല്ലേ. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് CBSE സ്കൂളിൽ കാണിച്ചു ഉണ്ടാകുന്ന അല്ലെങ്കിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതായത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് 20,000 ബേസിക് പേയ്മെൻറ്റ് എല്ലാവർക്കും കൊടുക്കണം എന്നാണ് CBSE rules അനുസരിച്ച്. ഓക്കെ, എവിടേക്കോ ആരൊക്കെയോ പറഞ്ഞ ഒരു മെസ്സേജാണ് ഞാൻ ഈ തരുന്നത്. ഒരു മിനിമം 20,000 ബേസിക് കൊടുക്കേണ്ടതാണ്. പക്ഷേ നമ്മളെ ഇങ്ങനെ പറ്റിക്കാനായിട്ട്, അതായത് ആ ഏജൻസി വഴി പോയതാണ്. അപ്പം നമുക്ക് പറഞ്ഞത് 12,000 എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പം അത് മാത്രമല്ല ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഭയങ്കര ഓവർ പ്രഷറും അതുപോലെ I mean work pressure കൂടുതലായിരുന്നു നമുക്ക് ആ ഒരു സമയത്ത്. അപ്പോൾ എൻ്റെ ഒരു ഭാഗ്യത്തിന് ദൈവം നമ്മളെ അത്രയും കുറച്ച് ലക്ക് ഫാക്ടേഴ്സ് എനിക്കുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താ കുറച്ച് 2021 എന്ന് പറയുമ്പോൾ ആ കൊറോണ ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഡെയിലി സ്കൂളിൽ പോയി വരേണ്ട ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അതായത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യാം. ഇംഗ്ലീഷ് ടീച്ചറാണ്, അപ്പോൾ ഗ്രാമർ മാത്രം ഒന്ന് നോക്കി കൊടുത്താൽ മതി. പിന്നെ ചില അവർക്കിങ്ങനെ രണ്ടോ മൂന്നോ ടെക്സ്റ്റ് ബുക്ക്, അങ്ങനെ പല ടെക്സ്റ്റ് ബുക്കുകളുണ്ട് CBSE സ്കൂൾസിൽ. അപ്പോൾ 7th, 8th, 9th, 10th അത്രയും സ്റ്റുഡൻസിനെയാണ് എനിക്ക് അലോട്ട് ചെയ്തത്, അത്രയും ഗ്രേഡുകാരെയാണ്. അപ്പോൾ ആ സമയത്ത് കൊറോണയും വന്നു, പിന്നെ ഇതേപോലെയൊക്കെ പ്രശ്നങ്ങളായതുകൊണ്ട് എനിക്ക് ഇങ്ങനെ വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ പകുതി സാലറിയേ കിട്ടത്തുള്ളൂ. അതായത് 12,000 എന്നുള്ളത് 6,000. അപ്പോൾ എനിക്കൊരു 3 മാസം മാത്രമേ വർക്ക് ചെയ്യേണ്ടി വന്നുള്ളൂ. റിസൾട്ട് വന്നിട്ടില്ല, അത് ഓർക്കണം B.Ed-ൻ്റെ. അപ്പോൾ B.Ed-ൻ്റെ റിസൾട്ട് വരാതെ ഞാൻ വർക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ എനിക്ക് എന്താ 6,000 ആദ്യത്തെ പേയ്മെൻറ്റ് ഇങ്ങനെ കിട്ടി. പക്ഷേ നമുക്ക് തന്നെ തന്നെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവും. കാരണം B.Ed ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് കെ-ടെറ്റും നെറ്റും സെറ്റും ഒക്കെ ക്ലിയർ ചെയ്യാൻ പറ്റി. പോസ്റ്റ് ഗ്രാജുവേഷനും ഉണ്ട്, B.Ed ഉണ്ട്. പക്ഷേ എന്നിട്ടും വെറും 6,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 12,000 രൂപയ്ക്ക് വർക്ക് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് ഒരവസ്ഥ തന്നെയാണ്. ഇത്രയും നമ്മൾ പഠിച്ചു വന്നിട്ട് പോരാത്തതിന് B.Ed-ൻ്റെ ലെസൺ പ്ലാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഓർക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഈ ഒരു നക്കാപ്പിച്ച എന്നുള്ളൊരു ഫീല് നമ്മൾ മനസ്സിൽ പറഞ്ഞു പോകും. ഓക്കെ, അത് ഈ ഓരോ രൂപയും ഇമ്പോർട്ടൻ്റ് ആണ്, അതിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മൾ ചെയ്ത ഹാർഡ് വർക്കും നമ്മുടെ പ്രഷറും കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കുമ്പം ഇത് എന്തൊരു തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ടാണ് നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് ശരിക്കും വിഷമം വരും കേട്ടോ. പക്ഷേ ഞാൻ വീട്ടിലിരുന്ന് ജസ്റ്റ് ഒരു 3 മന്ത്സേ വർക്ക് ചെയ്തുള്ളൂ. പിന്നെ ഞാൻ അവിടുത്തെ പ്രിൻസിപ്പളുമായിട്ട് ടീച്ചേഴ്സിന്, അവിടുത്തെ ടീച്ചേഴ്സ് പെർമനൻറ്റ് സ്റ്റാഫിനെയും അതുപോലെ ഈ ഗസ്റ്റല്ല ഈ ഫ്രഷേഴ്സിനെയും തമ്മിൽ അവിടെ ഒരു കമ്പാരിസണും, രണ്ടുപേർക്കും ഡബിൾ സ്റ്റാൻഡേർഡാണ്, രണ്ടുപേർക്കും ഡിഫറെൻറ്റ് റൂൾസാണ്. അതായത് ഈ ടീച്ചേഴ്സിന് സാലറി കിട്ടിയതിന് ശേഷം ഞങ്ങൾ കുറേ ചോദിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ ഞാൻ എന്താണെങ്കിലും എനിക്ക് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഡയറക്റ്റായിട്ട് ചോദിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിങ്ങനെ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു റൂള്, ഞങ്ങൾക്ക് ഇങ്ങനെ റൂള്, ഫ്രഷേഴ്സിന് ഇങ്ങനെ. അപ്പോൾ അത് ആ സാറിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്നെ ടെർമിനേറ്റ് ചെയ്തു അവിടുന്ന്. അപ്പോൾ ദൈവഭാഗ്യം എന്ന് പറയാൻ ആ സമയത്ത് ടെർമിനേഷൻ്റെ ആ ഒരു സമയത്ത് എനിക്ക് ഞാൻ പഠിച്ച കോളേജിൽ തന്നെ എനിക്ക് അസിസ്റ്റൻറ്റ് ലൈക്ക് ലെക്ചറർ, ഗസ്റ്റ് ലെക്ചററായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരു അവസരം ഉണ്ടായി. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ അവിടെ ഇൻ്റർവ്യൂ വന്നപ്പോൾ ഗസ്റ്റിൻ്റെ എയ്ഡഡ് പേയ്മെൻറ്റ് തന്നെ നമുക്ക് കിട്ടും ഗസ്റ്റ് ലെക്ചററിൻ്റെ. അപ്പോൾ അതിൽ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യാനും പറ്റി, ക്ലിയർ ചെയ്തു. അങ്ങനെ ഞാൻ കോളേജിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഒരു ആക്കഡമിക് ഇയർ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അതായത് നമുക്ക് ഒരു 6 to 7 months 8 months ആയിരിക്കും അവിടെ കിട്ടുന്നത്. 6 months maximum, 6 to 8 months maximum ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ November, December, Jan, February, March, ഒരു 5 months ആയിരുന്നു കേട്ടോ. കാരണം ഈ ഗസ്റ്റായിട്ട് കയറുമ്പോൾ തന്നെ ഗസ്റ്റ് 1 2 3 അങ്ങനെ നമുക്ക് നമ്മുടെ ഓർഡർ അനുസരിച്ചാണ്. അപ്പം ചിലരെ നേരത്തെ വിളിക്കും ഒരു 5-6 മാസത്തിന് മുമ്പ്, ചിലർ 8 മാസത്തിന് മുമ്പായിരിക്കും. അപ്പം എനിക്കൊരു 6 months 5 months ആയിരുന്നു ഞാൻ അവിടെ വർക്ക് ചെയ്തത്. അപ്പം നമുക്ക് സാലറി കിട്ടുന്നത് 35,000 ആണ്. ഓക്കെ, ഒരു ദിവസം 1,750 രൂപയായിരുന്നു സാലറി. അതെ, 1,750 രൂപ ഡെയിലി വേജാണ്. പക്ഷെ നമുക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ചേ കിട്ടത്തുള്ളൂ. അതൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ 1,40,000 ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് ഒരു 6 months ശേഷം ആ ഒരു എമൗണ്ട് എൻ്റെ മൊബൈലിൽ ക്രെഡിറ്റ് ആയി. നമ്മളതിൻ്റെ പുറകെ ഒന്നും ഓടേണ്ടി വന്ന ഒരു മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടി. 6 മാസത്തിന് ശേഷം വർക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഒരു മാസം ബ്രേക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സാലറി പേയ്മെൻറ്റ് കിട്ടി. And also working in college is really fabulous. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നമുക്ക് എയ്ഡഡും കൂടെ ആയതുകൊണ്ട് സെൽഫ് ഫിനാൻസിങ്ങിൽ കുറച്ചും കൂടെ ഓട്ടോ ഒക്കെ കാണുമായിരിക്കും, പ്രഷർ ഉണ്ടായിരിക്കും, വർക്ക് പ്രഷർ ഉണ്ടായിരിക്കും, കുറേ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരിക്കും. പക്ഷേ ഇവിടെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ആഴ്ചയിൽ കുറച്ച് അവേഴ്സൊക്കെ ഉള്ളൂ. ഒരു ദിവസം 3 to 4 hours maximum കാണത്തുള്ളൂ. ചില ദിവസം മൊത്തം മിക്ക ദിവസം 3 ആയിരുന്നു, ചില ദിവസം 4ഉം. അപ്പോൾ അങ്ങനെ ചെയ്തു. ഓക്കെ, അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടായിരുന്നു, B.Ed, SET, NET, KTET. ചില സമയത്ത് ഓർക്കും ഇതൊക്കെ എന്തിനാ കിട്ടിയതെന്ന് ഓർക്കും. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നത് വരെ നമുക്കൊരു ത്വരയായിരിക്കും. കിട്ടിക്കഴിയുമ്പോൾ ഇത് എങ്ങും ജോലി കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ, നമ്മൾ പ്രത്യേകിച്ച് കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് സാലറി കുറവ് വരുമ്പോൾ നമ്മൾ ഓർക്കും ഇത് എന്തിനാ ഇത് ചെയ്തത്, 12,000 അല്ലെങ്കിൽ 20,000 രൂപയ്ക്കാണോ? പക്ഷേ കോളേജിൽ കയറിയ സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. 35,000 പോരാഞ്ഞിട്ട് നമുക്ക് സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന റെസ്പെക്റ്റും അതുപോലെ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന റെസ്പെക്ട്, കുറേ നാൾ എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ആ സമയത്തായിരുന്നു ഒരു ജൂണിലൊക്കെ ആയപ്പം HSA English വിളിച്ചായിരുന്നു 2021. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറേ എൻ്റെ ആ സമയത്ത് കല്യാണം ആ സമയത്തായിരുന്നു. അതിനുശേഷം ഞാൻ ഈ കല്യാണം പോലും കുറേ കാര്യങ്ങൾ ഞാൻ സാക്രിഫൈസ് ചെയ്തു. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിന്ന് കുറേ നാൾ ഈ എക്സാമിന് വേണ്ടിയിട്ട് HSA clear ചെയ്യാനായിട്ട് കഷ്ടപ്പെട്ടിരുന്നു, കുത്തിയിരുന്ന് പഠിച്ചു, കുത്തിയിരുന്ന് പഠിച്ചു. പിന്നെ എനിക്ക് ആ സമയത്ത് നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുമ്പോഴാണല്ലോ കൂടുതലും ടെൻഷൻ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ആ എക്സാം അപ്പിയർ ചെയ്തപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ മൻസൂർ അലി സാറിനെ എനിക്ക് ആ സമയത്ത് വീഡിയോസ് കാണുമായിരുന്നു. സാറ് പറഞ്ഞിട്ടുള്ള ഒരു ടിപ്പാണ്, അതായത് നമുക്കറിയാം 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു റെസ്പോൺസ്, അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആൻസേഴ്സ് അറ്റൻഡ് ചെയ്യാവൂ, അല്ലാതെ ഒരു 50-50 എന്നുള്ള രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ളത് അതിടരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടിപ്പ് എൻ്റെ കയ്യിൽ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 100% ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്തു. പക്ഷേ എനിക്ക് അക്കിടി പറ്റിപ്പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കുറേ ഉത്തരങ്ങൾ ശരിയായിരുന്നു. ആ ഒരു 50-50 എന്നുള്ള രീതി കിടക്കുമായിരുന്നു. അപ്പോൾ ഞാനത് അന്ന് എഴുതിയിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ മുകളിൽ തന്നെ വരാൻ പറ്റിയേനെ. എങ്കിലും മെയിൻ ലിസ്റ്റിലേക്ക് എന്തോ ദൈവ ഭാഗ്യവശാൽ എനിക്ക് വന്നു. പക്ഷെ ജോലി ഇതുവരെ ആയിട്ടില്ല, ടു ബി ഓണസ്റ്റ്. അപ്പോൾ അതിൻ്റെ വാലിഡിറ്റി എക്സ്പയർ ചെയ്യുന്നത് 2026-ലാണ്. പിന്നെ എനിക്കറിയത്തില്ല, കിട്ടാനുള്ളത് നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ അപ്പോൾ എനിക്ക് ഈ ഒരു റിസൾട്ട് വന്നത് ആ സമയത്ത് എനിക്കറിയത്തില്ല പിൻവാതിൽ നിയമനം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു, പക്ഷെ വിത്തൗട്ട് മാർക്സ്, ഗ്രേഡോ അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് ഒന്നും ഇല്ലാതെയാണ് അത് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ അതിലെന്തോ ഉടായ്പ നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ പോകാനും പോയില്ല. ഞാൻ മലപ്പുറത്തായിരുന്നു വെച്ചത്. ഒത്തിരി പ്രതീക്ഷയോടുകൂടി എഴുതിയതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇൻ്റർവ്യൂവിന് ഞാൻ പക്കയായിട്ടാണ് പെർഫോമും ചെയ്തത്. അപ്പോൾ എനിക്ക് 100% ഉറപ്പായിരുന്നു, അറ്റ്ലീസ്റ്റ് ഇൻ്റർവ്യൂ എനിക്ക് ക്ലിയർ ചെയ്തു. അപ്പോൾ അതിൽ കയറി പോകുമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ മെയിൻ ലിസ്റ്റിലാണ് ഇപ്പോഴും കിടക്കുന്നത്. പക്ഷേ എനിക്ക് കിട്ടുമെന്ന് അറിയത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ അതിന് ശേഷം ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ 6 months നമ്മൾ ഒരു അക്കാഡമിക് ഇയർ ആയിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെയുള്ള 2 വർഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്കൂളിലാണ്, എയ്ഡഡ് സ്കൂളിൽ തന്നെ എനിക്ക് 2 വർഷം വർക്ക് ചെയ്യാൻ പറ്റി.
ഓക്കെ, അപ്പോൾ അവിടെയാണെങ്കിൽ നമുക്ക് സാലറി എന്ന് പറയുന്നത് 1455 രൂപയാണ്. Higher secondary school teacher HSST പോസ്റ്റിന് അതാണ് റേറ്റ് വരുന്നത്. Per day 1455. Okay, 1455 രൂപയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതും നമുക്ക് ഈ പറയുന്ന പോലെ സ്കൂൾസുകളിൽ നമുക്ക് ഒറ്റയടിക്ക് അല്ലെങ്കിൽ എല്ലാ മാസവും സാലറി കിട്ടത്തില്ല. ഇതെല്ലാത്തിനും ശേഷം എത്രയാ I mean ഒരു മൂന്നാലഞ്ച് മാസം അതിൻ്റെ പുറകെ നടക്കണം. നമ്മൾ ഈ പറയുന്ന ചെങ്ങന്നൂരുള്ള ഒരു RDDO ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി സെറ്റാക്കി നമുക്ക് പൈസയൊക്കെ ആണെങ്കിലും 1 ലക്ഷത്തി സംതിങ്, 2 ലക്ഷത്തി സംതിങ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ B.Ed-ൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ പഠിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ CBSE സ്കൂളിൽ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ പ്രൊഫഷനിലേക്ക് വരരുത്. കാരണം നമ്മുടെ മിനിമം എന്ന് പറയുന്നത് 8,000 ആണ് നമുക്ക് കിട്ടുന്നത് സാധാ CBSE സ്കൂളിൽ. അതല്ല, കുറച്ചും കൂടെ മാക്സിമം നമുക്ക് കിട്ടുന്നത് 15,000 ആണ്. ഞാൻ പറയുന്നത് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെ കാര്യമാണ്. ഓരോ ജില്ലകളിലും എനിക്കറിയത്തില്ല അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡിനനുസരിച്ച്. ഇപ്പം എറണാകുളം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ പോളിഷ്ഡ് ആയിട്ടുള്ള, കുറച്ചും കൂടെ എല്ലാവർക്കും എംപ്ലോയ്മെൻറ്റും സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് നല്ല വലിയ കൂടുതലാണ്. അപ്പം നമുക്കൊരു 25, 30, 35 ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാനിതുവരെ എൻ്റെ വീട് വിട്ട് അങ്ങനെ പഠിക്കാനോ ജോബിനായിട്ടോ അങ്ങനെ പോയിട്ടില്ല. എനിക്കിഷ്ടമാണ്, പക്ഷേ പോകേണ്ട ഒരവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എറണാകുളത്തോട്ടും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജില്ലകളിലോട്ടൊക്കെ ആണെങ്കിൽ എനിക്കറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ആലപ്പുഴ ജില്ലയിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു 15,000-ൻ്റെ അപ്പുറം പോട്ടെ, മാക്സിമം 20,000 അത്രയും നിങ്ങൾ എക്സ്പെക്ട് ചെയ്താൽ മതി. സ്റ്റാർട്ടിങ്ങിൽ എന്തായാലും ഇവിടെയുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് CBSE സ്കൂൾസിൽ പോലും വിഷമം വന്നു പോകും. അതായത് 10-12,000 രൂപയൊക്കെ എങ്ങനെ നമുക്ക് അരി മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ തന്നെ ആ പൈസ തികയത്തില്ല. ഓക്കെ, ഞാൻ പറഞ്ഞത് ഒരു സാധാ ഒരു ശരാശരി മനുഷ്യൻ്റെ ഒരു ജീവിതശൈലി വെച്ചിട്ടുള്ളൊരു കണക്കാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടുത്തെ കാര്യം. അതല്ല, നമുക്ക് ചെറുപ്രായത്തിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാതെ ഡിഗ്രി B.Ed. Okay, ഞാൻ ഇംഗ്ലീഷ് ടീച്ചറായിരുന്നു, ഞാൻ ഇംഗ്ലീഷ് ടീച്ചറാണ്. ഓക്കെ, അപ്പോൾ ഡിഗ്രി B.Ed ഒരു 10, നമ്മൾ ഒരു എത്ര വയസ്സിലാണ് ഡിഗ്രി കഴിയുന്നത്? 18-19 വയസ്സിൽ ഡിഗ്രി കഴിയും അല്ലേ? 16, 17, 18, 19, 19, 20 വയസ്സിൽ ഡിഗ്രി കഴിയും. പിന്നെ 20, 21, 2 വർഷമായിരുന്നു B.Ed. ഇപ്പോൾ പിന്നെയും ഒരു വർഷം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ 2 വർഷം പിന്നെ ഞങ്ങൾക്ക് നഷ്ടം. ഒരു വർഷത്തെ കോഴ്സാണിത്. പക്ഷേ ശരിക്കും അത് 2 വർഷമാക്കി. അത് ഒരു വർഷത്തിൻ്റെയും കൂടെ ഭാരം, അതായത് ഇങ്ങനെ വലിച്ചു നീട്ടിപ്പോയി. അങ്ങനെ നമുക്കൊരു വർഷം വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യുക? ഇവിടെ തന്നെ വർക്ക് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞൊരു എമൗണ്ട് മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതല്ല, കുറേ ഈ പറയുന്ന ഏജൻസികളുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അത് പോസ്റ്റ് ചെയ്യാം. നിങ്ങളൊന്ന് ഷെയർ, ഒന്ന് കൊമൻറ്റ് ചെയ്യുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ. അത് ഡെഫിനറ്റ്ലി I do it. അപ്പോൾ ഈ CBSE schools നമ്മുടെ ഈ കേരളത്തിൽ വർക്ക് ചെയ്യാനായിട്ടാണെങ്കിൽ ദയവ് ചെയ്ത് High standard of living. Ernakulam ഞാൻ പറഞ്ഞ ആ സൈഡൊക്കെ നോക്കുവാണെങ്കിൽ 20, 25, 30ഒക്കെ കിട്ടുമായിരിക്കും. 40 മേടിക്കുന്നവരുണ്ടെന്നൊക്കെ തോന്നുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ വേറെ സബ്ജക്റ്റുകാരൊക്കെ ഇതേപോലെ ഒരു 25,000 30 ഒക്കെ മേടിച്ചതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതല്ലാതെ നമുക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട്, അതായത് ഡിഗ്രി B.Ed അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ PG B.Ed കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ പോകാം. അതായത് ഔട്ട്സൈഡ് കേരള പോവുകയാണെങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട് വിത്ത് ഒരു ഒന്നോ രണ്ടോ വർഷം ഇവിടെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. 2-3 വർഷത്തെ എക്സ്പീരിയൻസ് ചിലർ ചോദിക്കും. നമുക്ക് സ്കിൽ ആൻഡ് ടാലൻറ്റ് ഉണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് വലിയ സീൻ ഇല്ലാത്തൊരു കാര്യമാണ്. നമുക്ക് ഔട്ട്സൈഡ് കേരള പോയി പഠിപ്പിക്കാം. അപ്പോൾ അവിടെ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി ഒരു 25,000, 30, 35, 40, 45, 50 അത്രയും റേഞ്ചിൽ തന്നെ കിട്ടും. അത് ഡാം ഷുവർ ആണ്. പിന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ പോയിട്ടില്ല, പക്ഷേ എനിക്കറിയാവുന്ന കുറച്ച് അക്കാഡമീസ് ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അൺഎംപ്ലോയ്മെൻറ്റ് ഒരിക്കലും വരാതിരിക്കാൻ B.Ed കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് B.Ed കഴിഞ്ഞ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വെയിറ്റ് ചെയ്ത് റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ആ സർട്ടിഫിക്കറ്റുമായിട്ട് ഔട്ട്സൈഡ് കേരള ലൈക്ക് ആന്ധ്രാപ്രദേശ്, ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, മധ്യപ്രദേശ് അങ്ങനെയുള്ള ഏരിയാസിലായിരിക്കും കേട്ടോ. പിന്നെ കർണാടക, ഇവിടെയൊക്കെ എപ്പോഴും എപ്പോഴും വേക്കൻസികൾ വരുന്നുണ്ട്. ഈ ഒരു എമൗണ്ടിലായിരിക്കും സാലറി കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു ചെറുപ്രായത്തിൽ തന്നെ അങ്ങനെ പോകുന്നത് ശരിക്കും നല്ലൊരു കാര്യമാണ്. എനിക്ക് പറ്റിയ ഫസ്റ്റ് മിസ്റ്റേക്കാണ് ഞാൻ ഇവിടെ തന്നെ സ്റ്റിക്ക് ടു ചെയ്തത്. ഈ കേരളത്തിൽ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ തന്നെ നിന്ന് എനിക്ക് വർക്ക് ചെയ്യണം എന്ന് ഉണ്ടായി പോയത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു ഇങ്ങനെ വന്നത്. ഓക്കെ, അല്ലായിരുന്നെങ്കിൽ ഞാൻ എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് നമ്മുടെ പ്രൊഫഷൻ ഇഷ്ടപ്പെടാം. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്, ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, അതറിയത്തില്ല. ഇനി അതല്ല, നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് 2-3 വർഷം CBSE സ്കൂളിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഗൾഫ് കൺട്രീസിലും നമുക്ക് സ്കില്ലും ക്വാളിറ്റിയും ഈ പറയുന്ന ആപ്റ്റിറ്റ്യൂഡും ടാലൻറ്റും ഈ ഒരു പ്രൊഫഷനിലും മസ്റ്റാണ്, സ്പെഷ്യലി ഫോർ ഇംഗ്ലീഷ് ടീച്ചേഴ്സ്. നമ്മുടെ ഇംഗ്ലീഷ് ടീച്ചേഴ്സിൻ്റെ the way of speaking, അവരുടെ പ്രൊനൗൺസിയേഷൻ, ഇതെല്ലാം മാറ്റർ ചെയ്യും, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ സെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൾഫ് കൺട്രിയിലൊക്കെ ജോബ് കിട്ടാനായിട്ട് വളരെ ഈസിയാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം കല്യാണം കഴിച്ച് അവിടെ ഹസ്ബൻഡിന് എന്തെങ്കിലും ജോലിയുണ്ട്, അങ്ങനെ ഹസ്ബൻഡിൻ്റെ വിസയിൽ നമുക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ജോബൊക്കെ ട്രൈ ചെയ്ത് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. Because your husband is working over there, അവിടെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അല്ലാതെ ഇവിടെ നമ്മൾ ഒറ്റയ്ക്ക് വഴിവെട്ടി അങ്ങോട്ട് ചെല്ലാനായിട്ടാണെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അതും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ കുറേ പേര് അങ്ങനെ പോയിട്ടുണ്ട്, സാലറി ഒക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. അതായത് എൻ്റെ B.Ed ചേച്ചിമാർ, സീനിയേഴ്സൊക്കെ ഒന്ന് രണ്ട് പേര് അവിടെ അബ്രോഡൊക്കെ പോയിട്ടുണ്ട്. ചിലർ കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ ആ ഒരു രീതിയിലാണ് പോയത്. അപ്പോൾ അവർക്ക് അത്രയും സ്ട്രഗ്ലിങ്ങോ അലച്ചിലൊന്നും ഇല്ലാതെ തന്നെ ജോബ് കിട്ടിക്കാണും. ഓക്കെ, അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങനെ ഗൾഫ് കൺട്രീസിലൊക്കെ പോകാം. സാലറി നല്ല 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 വലിയ എമൗണ്ടിൽ നമുക്ക് 1 ലക്ഷത്തിന് മുകളിൽ തന്നെ സാലറി ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. 1, 2, 3 നമ്മുടെ ടാലൻ്റ് അനുസരിച്ച് നമ്മൾ ആ ഒരു ബ്രിട്ടീഷ് ആക്സെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ഫോറിൻ ആക്സെൻറ്റിൽ നമുക്ക് സംസാരിക്കാൻ കേപ്പബിൾ ആണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആ ഒരു ഫ്ലുവൻസി, വേ ഓഫ് സ്പീക്കിംഗ് ഇതൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ, ആൻഡ് ഓൾസോ നമുക്ക് ആ പ്രസൻറ്റേഷൻ സ്റ്റൈലും ഇൻ്റർവ്യൂസൊക്കെ പല സെക്ഷനായിട്ടും പല ലെവൽസിലും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെയൊക്കെ നമുക്ക് ബ്രൈറ്റ് ഫ്യൂച്ചറുണ്ട്. ഓക്കെ, പിന്നെ ഉള്ള വേറൊരു ഓപ്ഷൻ മാൽഡീവ്സ് പോലെയുള്ള കൺട്രീസിൽ. മാൽഡീവ്സിൽ ഇതേപോലെ എല്ലാ വർഷവും പ്രൈവറ്റ് സ്കൂൾസിലേക്കും അതുപോലെ മാൽഡീവ്സിൻ്റെ ആ ഒരു ഗവൺമെൻറ് തന്നെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് ടീച്ചേഴ്സിനെ. അവിടെയും ഈ പറയുന്ന പോലെ 1 ലക്ഷം രൂപ, 1.5 1 ലക്ഷത്തിന് മുകളിൽ സാലറി കിട്ടുന്നുണ്ട്. Food and accommodation, including food and accommodation. അപ്പോൾ അതും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ചെറിയൊരു രീതിയിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ട്, ഞാൻ ഓർത്തത് നമ്മുടെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറും അതൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്, ആ ഒരു രീതിയിൽ ഞാനത് പ്രിപ്പയർ ചെയ്തുകൊണ്ട് 2 ഇയേഴ്സ് അഗോ ഞാൻ നമ്മുടെ മാൽഡീവ്സിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് കൊച്ചിയിൽ വെച്ചായിരുന്നു അന്ന് ഇൻ്റർവ്യൂ. അപ്പോൾ പോയായിരുന്നു. അപ്പോൾ അവിടെ ചോദിച്ചത് നമ്മൾ പ്രിപ്പയർ ചെയ്ത സംഭവങ്ങളൊന്നുമല്ല. അതായത് കുറച്ചും കൂടെ പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചത്. അതായത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റിവ്യൂസ്, പിന്നെ ടൈപ്സ് ഓഫ് ലെറ്റേഴ്സ്. കുറേയൊക്കെ എനിക്ക് പറയാൻ പറ്റി, കുറച്ചൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് സ്പീഡിലാണ് സംസാരിച്ചത്, എനിക്ക് തന്നെ അറിയാം. ആൻഡ് ഓൾസോ അവർ നമുക്ക് മൂന്ന് ലെവൽസ് ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ്. അതായത് റൈറ്റിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ റൈറ്റിംഗ് സെക്ഷനിൽ ഒരു 10, ഒരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ 4 മിനിറ്റ്സ് നമുക്കെന്തോ കുറച്ച് ലിമിറ്റഡ് ടൈം ആയിരിക്കും തരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച്, അവർ തരുന്ന ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ എഴുതണം. അതായിരുന്നു ടാസ്ക്. അപ്പോൾ ഞാനങ്ങനെ എനിക്ക് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഇല്ലെജിബിൾ ആണ്, ആർക്കും ഒട്ടും മനസ്സിലാകത്തില്ല. കാക്ക തൂറിയിട്ട ഒരു <laughs> ലെവലിലാണ് ഞാൻ എഴുതുന്നത്. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആർക്കും ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ്. കാരണം എനിക്ക് എന്നെ ഇഷ്ടപ്പെടണമല്ലോ. എനിക്ക് എന്നെ ഇഷ്ടമാണ്, എന്റെ എല്ലാം എനിക്കിഷ്ടമാണ്, എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് എനിക്കിഷ്ടമാണ്. പക്ഷേ ബാക്കി ആർക്കും ഇഷ്ടമല്ല, കാരണം it's illegible. ഒരിക്കലും അങ്ങനെ ഭയങ്കരമായിട്ടും വായിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ഹാൻഡ് റൈറ്റിംഗ് ഒന്നുമല്ല. ഇനി അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, അതിൽ മാർക്സ് കുറഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ആൻഡ് ഓൾസോ ഇൻ്റർവ്യൂവിൽ എനിക്ക് സംസാരിക്കാൻ പറ്റി, എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പറയുന്ന മാറ്ററിൽ എനിക്കൊരു വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, ലിറ്ററേച്ചറിൽ നിന്നൊന്നും അവർ ചോദിച്ചില്ല. നമ്മൾ പഠിച്ചുകൊണ്ട് പോയത് ലിറ്ററേച്ചറിൽ നിന്നായിരുന്നു. അതാണ്. അപ്പോൾ എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് പറ്റിയത്. അപ്പോൾ I didn't get selected. എനിക്ക് അവിടെ ഒരു സെലക്ഷൻ കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഗവൺമെൻറ് വിളിച്ചിട്ടില്ല. പ്രൈവറ്റ് സ്കൂൾസിലേക്കൊക്കെ വിളിച്ചായിരുന്നു, പക്ഷെ ഞാൻ അപ്ലൈ ചെയ്തില്ല. ഓക്കെ, അപ്ലൈ ചെയ്തായിരുന്നെങ്കിൽ എനിക്കറിയത്തില്ല കിട്ടുമായിരുന്നു എന്ന്. അപ്പം ഞാൻ പിന്നെ ഗൾഫിലേക്കും ഞാൻ അങ്ങനെയൊന്നും നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ അസാപ്പിൻ്റെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ട്രെയിനർ കോഴ്സ്, ഒരു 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 ഒരിടത്തോട്ട് പോവല്ലേ, ഈ ഒരു എഡ്യൂക്കേഷൻ ഫീൽഡ് എന്ന് പറയുമ്പം കുറേ സർട്ടിഫിക്കറ്റ്സ് ഉള്ളത് നല്ലതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ട്രെയിനറിൻ്റെ കോഴ്സും ചെയ്തു. അതും കൊറോണ ടൈം ആയതുകൊണ്ട് നമുക്ക് ഡെയിലി പോയി വരേണ്ട ആവശ്യമില്ലായിരുന്നു, വീട്ടിലിരുന്ന് തന്നെ നമുക്കതെല്ലാം ചെയ്യാമായിരുന്നു. അപ്പോൾ അങ്ങനെയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എവിടുന്നൊക്കെ നമുക്ക് സർട്ടിഫിക്കറ്റ്, ഞാൻ കോളേജിൽ വർക്ക് ചെയ്തപ്പോൾ ഒരു വർക്ക്ഷോപ്പ് ഒരു ടീച്ചറിൻ്റെ കൂടെ കണ്ടക്ട് ചെയ്തു. അപ്പോൾ അതൊക്കെ സർട്ടിഫിക്കറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാലൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പേപ്പറിലാക്കി കാണിക്കണം ഇൻ്റർവ്യൂവറിനെ. ആ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഈ കുട്ടിക്കുണ്ട്, ടാലൻ്റ് ഉണ്ട്, സ്കില്ലുണ്ടെന്ന് അവരെ കാണിക്കേണ്ടത്. We are selling ourselves, നമ്മളെ തന്നെ നമ്മൾ സെല്ല് ചെയ്യണം. ഓക്കെ, അപ്പോൾ we should sell ourself. അപ്പോൾ അതാണ് ഇവിടെ പ്രധാനം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എവിടെ ഇൻ്റർവ്യൂ പോയാലും എനിക്ക് 10 ഇൻ്റർവ്യൂസ് ഉണ്ടെങ്കിൽ ഒരു 9 ഇൻ്റർവ്യൂസ് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അത് കോൺഫിഡൻസും സബ്ജക്ട് മാറ്ററും നമ്മൾ അത്രയും അറിഞ്ഞിരിക്കണം. ആൻഡ് ഓൾസോ ഈ ഒരു ടീച്ചിങ് പ്രൊഫഷൻ എടുക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് നിങ്ങളുടെ ആ ടെക്സ്റ്റ് ബുക്കും എല്ലാം എടുത്ത് എറിഞ്ഞേക്കാം, ഇനിയിപ്പം ഇതൊന്നും വേണ്ടല്ലോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. സ്പെഷ്യലി ഇംഗ്ലീഷ് ടീച്ചേഴ്സിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഡിഗ്രിക്ക് പഠിച്ചതായിക്കോട്ടെ, PGക്ക് പഠിച്ചതായിക്കോട്ടെ, B.Ed പഠിച്ചതായിക്കോട്ടെ, എല്ലാ സാധനവും വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ മരിക്കുന്നവരെ, നമുക്ക് പെർമനൻറ്റ് ജോബ് കിട്ടുന്നത് വരെ, ഇനി അതിനുശേഷം എന്താകുമെന്ന് എനിക്കറിയത്തില്ല, എനിക്കിതുവരെ പെർമനൻറ്റ് ജോബ് ആയിട്ടില്ല. അപ്പോൾ ഈ നിമിഷം വരെ ആ പുറകിൽ കാണുന്ന ഷെൽഫിൽ എൻ്റെ എല്ലാ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെയും B.Ed books എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് എപ്പോഴൊക്കെ എവിടെയൊക്കെ യൂസ്ഫുൾ ആകുന്നത് സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കാനായിട്ടാണെങ്കിലും ഡെഫിനറ്റ്ലി ഇതെല്ലാം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ ഒരിക്കൽ റെഫർ ചെയ്യേണ്ടി വരും. ആൻഡ് ഓൾസോ ഒരു ഇംഗ്ലീഷ് ടീച്ചർ എന്നുള്ള നിലയിൽ നമ്മൾ ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെ ഒരു ടെക്സ്റ്റ് ഡെഫിനറ്റ്ലി നമുക്ക് എന്തായാലും വേണം. ആൻഡ് ഓൾസോ എന്താണ് നമ്മുടെ രാധാകുമാരിയുടെയും അതുപോലെ ശ്യാമളയുടെയും ശ്യാമള മാമിൻ്റെ രണ്ട് ടെക്സ്റ്റ് ഉണ്ട്, അതായത് ഫൊണറ്റിക്സ്. ഓക്കെ, അപ്പോൾ ആ ഫൊണറ്റിക്സ് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നതും അതെപ്പോഴും you should keep in touch with that particular topic. കാരണം അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ എവിടെ ഇൻ്റർവ്യൂവിന് പോയാലും ഡെഫിനറ്റ്ലി ഉണ്ടാവും. ഫൊണറ്റിക്സ് കുറേ പേർക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്, പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഫൊണറ്റിക്സ് എന്ന് പറയുന്ന സംഭവം ഇംഗ്ലീഷ് ടീച്ചേഴ്സിനെ സംബന്ധിച്ചോളം it's very significant. നിങ്ങൾ ഏത് ഇൻ്റർവ്യൂവിന് പോയാലും ഇതെല്ലാം ഇതിൻ്റെ അകത്തുനിന്ന് ചോദ്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ച് വെക്കുക. ഓക്കെ, ഇനി അടുത്തത് എനിക്ക് പറയാനായിട്ടുള്ളത് എന്താണ്, അപ്പോൾ ഈ മാൽഡീവ്സ് പറഞ്ഞു ഞാൻ, ഗൾഫ് കൺട്രീസിലുണ്ട്, പക്ഷേ കേരളത്തിലെ ഞാൻ പറഞ്ഞു, അതും പറഞ്ഞു, ഔട്ട്സൈഡ് ഇന്ത്യ അതും ഞാൻ പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഞാൻ ചെയ്തൊരു സംഭവമാണ് TEFL, teaching English as a foreign language. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഒരിടത്തേക്ക് പോകുവാണ്, അതായത് ടീച്ചിങ് എന്ന് പറയുന്ന ആ ഒരു തൊഴിൽ നമ്മൾ എടുത്തുപോയി. അപ്പോൾ അതിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും മാക്സിമം കൂട്ടുക എന്നുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും.
We will be different from other interviewees. അപ്പോൾ ബാക്കിയുള്ള കുറേ ഇൻ്റർവ്യൂവീസ് ഇവിടെ നമ്മുടെ കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് കുറേ എക്സ്ട്രാ അഡീഷണൽ സർട്ടിഫിക്കറ്റ്സ് ഉള്ളത് നല്ലതാണ്. പിന്നെ നിങ്ങൾ ഓർക്കും PhD ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലതാണോ എന്നുള്ളത്. അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. കാരണം ഇത്രയും പഠിച്ചിട്ട് ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും എനിക്ക് പെർമനൻറ്റ് ജോബ് കിട്ടാത്തതിൻ്റെ നല്ല ഫ്രസ്ട്രേഷനും ദേഷ്യമൊക്കെ ഒരിടയ്ക്ക് വരെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പിന്നെ I moving and going with the flow. Okay, അപ്പോൾ ഇത്രയും എടുത്തിട്ടൊന്നും ആയില്ല, പിന്നെ ഇനി PhD കൂടെ എടുത്തിട്ട് എന്താകും എന്ന് ആ ഒരു നിരാശയിൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊന്നുമില്ല. കുറേ പേര് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് എടുത്തോണ്ടിരുന്നാലും നമ്മുടെ കോളേജിലുണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ, നിങ്ങൾക്ക് if you want to get a job in college, ഒരു ഗസ്റ്റ് ലെക്ചററായിട്ട് പെർമനൻ്റ് ആയിട്ടുള്ളൊരു പോസ്റ്റിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി PhD compulsory ആണ്. ആൻഡ് ഓൾസോ ഇതിലെല്ലാത്തിലും അപ്പുറം നമുക്കൊരു പെർമനൻറ്റ് ജോബ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്കില്ല് വേണം, ടാലൻറ്റ് വേണം, കഴിവ്, ഇതെല്ലാം ഓക്കെ ഒരു ഉണ്ട്. പക്ഷേ നമുക്ക് ഇൻഫ്ലുവൻസും വേണം, പൈസയും വേണം. എനിക്കറിയാവുന്ന എന്നെ പഠിപ്പിച്ചിട്ടുള്ള കുറേ ടീച്ചേഴ്സ് 10, 50, 60 ടീച്ചേഴ്സ് മാത്രമല്ല, എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരൊക്കെ കുറച്ച് പേരൊക്കെ 10, 50, 60, 70 ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കോളേജുകളിലും ഹൈസ്കൂൾസിലും ഹയർ സെക്കൻഡറിയിലൊക്കെ കയറിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എനിക്ക് 60 ലക്ഷം കൊടുത്ത് കയറാനായിട്ടുള്ള അത്രയും സാമ്പത്തികം എനിക്കില്ല. ആൻഡ് ഓൾസോ അങ്ങനെ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം 60 ലക്ഷം നമ്മൾ ബാങ്കിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മാസവും എന്തെങ്കിലും ഒരു ചെറിയൊരു സ്റ്റാർട്ടപ്പ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. നമുക്ക് എല്ലാ മാസവും 10-65,000 70,000 രൂപ കിട്ടുമായിരിക്കും. സ്കൂളിലൊക്കെ ആണെങ്കിലും സ്കൂളിൽ ഒരു 45, 50 കിട്ടുമല്ലോ. അപ്പോൾ അത് എന്തായാലും നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. 60ഉം 70ഉം 60 ലക്ഷമൊക്കെ ഇത്തിരി കൂടുതലാണ്. നമുക്കൊരു 10 ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്വർണ്ണമെല്ലാം പണയം വെച്ചോ അല്ലെങ്കിൽ വിറ്റോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് ജോബിലോട്ട് കയറാം. പക്ഷേ ശരിക്കും ഒരു പരിതാപകരമായിട്ടുള്ളൊരു പത്തറ്റിക് സിറ്റുവേഷനാണ് ടീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ. എല്ലാവരും പറയും B.Ed കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടുമല്ലോ എന്നുള്ളത്. പക്ഷേ ഒരിക്കലും കിട്ടും. CBSE സ്കൂൾസിൽ ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞ പോലെയൊക്കെ കിട്ടും. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പെർമനൻ്റ് ആയിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പാടാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ പവർ, നമ്മളൊരു പവർ ഉള്ള ആൾക്കാർ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടാകണം. ഇൻഫ്ലുവൻസ്, പൊളിറ്റിക്കൽ പാർട്ടി ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ SNDP അങ്ങനെ കുറേ ശാഖകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, പള്ളി അച്ഛന്മാർ, അങ്ങനെയൊക്കെ ഭയങ്കര കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും. പ്ലസ് നമുക്കൊരു ചെറിയ ടാലൻറ്റും കൂടി വേണം. ഓക്കെ, ഇതൊക്കെ ഉണ്ടെങ്കിൽ. ആൻഡ് ഓൾസോ ഇവിടെയൊക്കെ നോക്കുമ്പം അവർ ഏജും കൂടെ നോക്കാറുണ്ട്. ഏജ് ഒരു വലിയ കാര്യമാണ്, എക്സ്പീരിയൻസ് വലിയൊരു കാര്യമാണ്. അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് ഇതിൽ ഈ ഒരു ജോബ് പെർമനൻ്റ് ആയിട്ട് കിട്ടാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ B.Ed അവസ്ഥ.
അതുകൊണ്ട് ഞാനപ്പോൾ ഓർക്കുന്നത്, ഇപ്പം ഞാൻ ലാംഗ്വേജ് ട്രെയിനറായിട്ട് ടീച്ചിങ് മാറി ട്രെയിനിങ് എന്നുള്ളൊരു സംഭവത്തിലേക്ക് ചാടിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം എനിക്ക് വർക്ക് ഫ്രം ഹോമാണ്, ഞാൻ ചെയ്യുന്ന ഒരു നല്ല ജോബാണ്, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ നല്ല രീതിയിലുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ കംഫർട്ടിലിരുന്ന് വർക്ക് ചെയ്യാം. രണ്ടാമത്തത് എനിക്ക് നല്ല കുറേ സ്റ്റുഡൻസ് ഉണ്ട്. നമ്മുടെ സ്കൂളിലെ പോലെ തന്നെ ഇവിടെയാണെങ്കിൽ 1-to-1 sessions ആണ് ഞാൻ എടുക്കുന്നത്. അഡൽട്ട് ലേണേഴ്സാണ്. സ്കൂൾസിലെയും കോളേജസിലെയും പോലെ ബൾക്ക് ഓഫ് ലേണേഴ്സ് എല്ലാവരും ഒരേ ഏജ് ലെവലുള്ളവരല്ല. അഡൽട്ട് ലേണേഴ്സാണ്. പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും എല്ലാം മിക്സ്ഡ് ആണ്. 1-to-1 sessions ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടമാണ് ഈ ജോബ്. പിന്നെ എനിക്ക് നല്ലൊരു ഓഫർ കിട്ടുവാണെന്നുണ്ടെങ്കിൽ, പെർമനൻ്റ് ആയിട്ട് ടീച്ചിങ് സംഭവം വരുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത് തന്നെയാണ് ഏറ്റവും ഒത്തിരി ഇഷ്ടം. കാരണം നമ്മൾ ലൈഫ് സെക്യൂർ ആകും, പെർമനൻറ്റ് ജോബാണ്. ടീച്ചിങ് ഒത്തിരി ഇഷ്ടമാണ്. സ്കൂൾസിലെ പിള്ളേരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് ഇഷ്ടമാണ്, കോളേജിലും അതുപോലെ തന്നെ ഇഷ്ടമാണ്. എന്നിൽ എനിക്ക് വിശ്വാസമുണ്ട്, സബ്ജക്ട് നോളജും അതുപോലെ സ്കില്ലും അതിന് വേണ്ടിയിട്ടുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഈ പറയുന്ന പോലെ നമ്മുടെ സമയമായിട്ടില്ലായിരിക്കാം. എന്താണെങ്കിലും ഞാനിപ്പോൾ ചെയ്യുന്ന ജോബിൽ ഞാൻ വളരെ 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 തൃപ്തികരമാണ്. ഞാൻ പറഞ്ഞല്ലോ, spoken English trainer, English language ട്രെയിനറായിട്ട് work ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ ഒരു ടീച്ചിങ് മേഖല എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു സൈഡ് ഹസിൽ എന്നുള്ള രീതിയിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു ചെറിയ സെക്കൻഡ് ഏർണിംഗ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. സ്പെഷ്യലി ഈ ഒരു ജനറേഷനിൽ നമ്മൾ ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളുടേതായിട്ടുള്ള പാഷൻ നിങ്ങൾ വളർത്തിയെടുക്കുന്നത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് 2 മാസം കൊണ്ട് എനിക്ക് മോണിറ്റൈസേഷൻ എല്ലാം കിട്ടി. 4000 വാച്ച് അവേഴ്സും 1000 സബ്സ്ക്രൈബേഴ്സും എനിക്ക് പുഷ്പം പോലെയാണ് കിട്ടിയത്. എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. And also I really worked hard for it. ഞാൻ നല്ലപോലെ പ്രവർത്തിച്ചിട്ടായിരുന്നു, പ്രയത്നിച്ചിട്ടായിരുന്നു എനിക്കത് കിട്ടിയത്. പിന്നെ ഞാനത് ഡ്രോപ്പ് ചെയ്തു. എനിക്ക് 8000 റുപ്പീസ് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടി. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോസ് ഞാൻ അങ്ങോട്ട് ഫ്യൂച്ചറിൽ ഇടുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സൈഡ് ഹസിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിഷ്ടം ബ്യൂട്ടി ടിപ്സുകളും അതുപോലെ തന്നെ ട്രാവലിംഗ്, വ്ളോഗിങ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ഡെയിലി വ്ളോഗ്സൊക്കെ ചെയ്യുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള വീഡിയോസും കൂടെ ഇനി അങ്ങോട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാനായിട്ട് താല്പര്യമുണ്ട്. നിങ്ങൾ അപ്പോൾ എനിക്കിപ്പം 6 പോയിൻറ്റ് സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എൻ്റെ ഫാമിലി ഇത്രയും ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല. ഇംഗ്ലീഷ് മാത്രമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പേരെ, കുറച്ച് ഓഡിയൻസിലേക്ക് അത് എത്തത്തുള്ളൂ. അപ്പോൾ എനിക്കിതൊരു സെക്കൻഡ് ഏർണിംഗ് എന്നുള്ള രീതിയിൽ നമ്മൾ ഡെഫിനറ്റ്ലി എല്ലാവരും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പാഷൻ്റെ പുറത്ത് മാത്രമായിരിക്കത്തില്ലല്ലോ. അവർക്ക് ഡെഫിനറ്റ്ലി പാഷൻ ഫോളോ ചെയ്യുമ്പോൾ അതിൽ നിന്നൊരു പ്രോഫിറ്റും കിട്ടും. അപ്പം ഞാൻ ഇനി ഓർക്കുന്നത്, എനിക്ക് എൻ്റെ പാഷൻ എനിക്ക് യൂട്യൂബ് ചാനലിലൂടെ ചെയ്യണം, എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സെക്കൻഡ് ഏർണിംഗ് പോലെ ചെറിയൊരു ഇൻകം ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഓൺവേർഡ്സ് ഞാൻ പുതിയ പുതിയ കുറച്ച് നല്ല നല്ല എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനി അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ ഡ്രീംസും എല്ലാം പാഷനും എല്ലാം ഫോളോ ചെയ്യാൻ പറ്റട്ടെ. അതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിൽ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, B.Ed കഴിഞ്ഞവർക്കാണെങ്കിലും ഏത് സബ്ജക്റ്റും ആയിക്കോട്ടെ കേട്ടോ, ഇംഗ്ലീഷ് മാത്രമല്ല ഏത് സബ്ജക്റ്റും ആയാലും ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ലൈക്ക് ഔട്ട്സൈഡ് കേരള കുറേ ഏജൻസീനെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പ്, I mean comment സെക്ഷനിലൊന്ന് mention ചെയ്യുക. എൻ്റെ മെയിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you so much.